ന്യൂസ് പേപ്പർ മാത്രം മതി, എത്ര പഴക്കമുള്ള മിക്സിയും നമുക്ക് കറയെല്ലാം കളഞ്ഞ് പുതു പുത്തനാക്കി എടുക്കാൻ പറ്റും. Hi hello, welcome back to Maloos Kerala YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ എത്ര പഴക്കമുള്ള മിക്സി ആയാലും നമുക്കത് ഈസി ആയിട്ട് ക്ലീൻ ആക്കി കറയെല്ലാം കളഞ്ഞ് പുതു പുത്തനാക്കി എടുക്കാൻ പറ്റും. അതിന് നമുക്ക് വേറെ ഒന്നും വേണ്ട, ന്യൂസ് പേപ്പർ മാത്രം മതി കേട്ടോ. വേറെ ബ്രഷോ ചകിരിയോ ഒന്നും വേണ്ട കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ നമ്മുടെ മിക്സി ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ അരച്ചിട്ട് അതിനകത്തൊക്കെ തെറിച്ചൊക്കെ കിടക്കുന്നുണ്ടാവും. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര വൃത്തികേടായിരിക്കും. ന്യൂസ് പേപ്പർ വെച്ച് ക്ലീൻ ആക്കി എടുക്കണം, നല്ല പോലെ വൃത്തിയായി കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു ബേസനാണ്. ആ ബേസണിലേക്ക് നമ്മൾ എടുത്ത് ആ ന്യൂസ് പേപ്പർ ഒന്ന് കീറിയിട്ട് കൊടുക്കാം. ചെറിയ ചെറിയ പീസുകളായിട്ടാണ് കേട്ടോ നമ്മൾ കീറിയിട്ടെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ന്യൂസ് പേപ്പർ ചെറിയ പീസുകളായി കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് വൈറ്റും ഉണ്ട് ബ്ലൂവും ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ ബ്ലൂ ആണ് എടുത്തിട്ടുള്ളത്. ഇതിൽ രണ്ടിലേതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു ലേശം പേസ്റ്റ് എടുത്തിട്ട് നമുക്കിത് ഈ പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ലേശം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ പേപ്പർ മുങ്ങിക്കിടക്കാൻ വേണ്ടി മാത്രമുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഈ പേസ്റ്റ് ഈ പേപ്പറിലൊക്കെ നല്ല രീതിയിൽ പിടിക്കത്തക്ക രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പേപ്പർ എടുത്തിട്ട് നമുക്ക് ക്ലീൻ ആക്കി കൊടുക്കേണ്ട മിക്സി ഏതാണോ അത് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പേപ്പർ വെച്ച് ഉരയ്ക്കുമ്പോൾ തന്നെ ഇത് കണ്ടോ, ആ ചെടിയൊക്കെ നല്ലപോലെ ഇളകി പോകുന്നുണ്ട്. എത്ര കറ പിടിച്ച മിക്സി ആയാലും നമുക്ക് നല്ലപോലെ പുതു പുത്തനാക്കി ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കുറേ പേര് വിചാരിക്കുന്നുണ്ടാവും ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന മിക്സി എന്താ ഇങ്ങനെ വൃത്തികേടായിരിക്കുന്നത്, ഇത് ക്ലീൻ ആക്കലൊന്നും ഇല്ലേന്ന്. ഇതെൻ്റെ മിക്സിയല്ല, ഇത് തറവാട്ടിലെ അമ്മേൻ്റെ മിക്സിയാണ്. ഇതൊരു പത്തൊമ്പത് കൊല്ലത്തെ പഴക്കമുള്ള മിക്സിയാണ്. അപ്പോൾ അമ്മ പുതിയ മിക്സി വാങ്ങി കഴിഞ്ഞപ്പം ഇതെടുത്ത് ബർത്തിന്റെ മുകളിൽ വെച്ചതാണ്. അപ്പോൾ ആ മിക്സിയാണ് നമ്മൾ എടുത്തുകൊണ്ട് വന്ന് ക്ലീൻ ആക്കണത്. അപ്പോൾ ഇത് ബർത്തിന്റെ മുകളിൽ ഇട്ടതായതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് ചെളിയും പൊടിയൊക്കെ പിടിച്ചിരിക്കുകയാണ്. അതാണ് നമ്മൾ ഈ ന്യൂസ് പേപ്പർ വെച്ച് ക്ലീൻ ആക്കുമ്പോൾ ഇത്ര ചെളി വരുന്നത്. അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന മിക്സിയാണ് ഇങ്ങനെ ചെളിയും കറയും ഒന്നും ഉണ്ടാവത്തില്ല. നമ്മൾ ഈ തുടയ്ക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ക്ലീൻ ആയി കിട്ടും. അപ്പോൾ ഇനി എത്ര മൂലയിലിട്ട കറ പിടിച്ച മിക്സി ആയാലും നമുക്ക് ഈ ന്യൂസ് പേപ്പർ വെച്ച് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് കണ്ടോ, എത്ര ചെളി ഉണ്ടായിരുന്നാ നോക്കി. നമ്മളിത് പേപ്പർ വെച്ച് ഉരയ്ക്കുമ്പം തന്നെ ക്ലീൻ ആയി കിട്ടുന്നുണ്ട്. നമുക്ക് ബ്രഷോ ചകിരിയോ ഒന്നുമില്ല, ബേക്കിംഗ് സോഡയോ ഒന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ നമ്മൾ നല്ലപോലെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലത്തെ ഒരു കോട്ടൻ്റെ ടർക്കി വെച്ചിട്ട് മിക്സീൻ്റെ പുറത്തെ വെള്ളമയമൊക്കെ ഒന്ന് തുടച്ച് കളയാം.
അപ്പോൾ നമ്മൾ തുടച്ചും കൂടെ എടുത്തപ്പോൾ നല്ല പോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മിക്സി നല്ല പ്യുവർ വൈറ്റ് ആയിട്ടുള്ള മിക്സിയല്ല, ലൈറ്റ് ഒരു യെല്ലോ ഷെയ്ഡോട് കൂടിയുള്ളൊരു മിക്സിയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചെളിയോ പൊടിയോ കറയോ ഒന്നുമില്ല. ഇത് നമ്മൾ തുടക്കത്തിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നമ്മുടെ മിക്സിയിൽ എന്തോരം ചെളിയും കറയും പൊടിയും ഉണ്ടായിരുന്നു. ഇപ്പം നോക്കിയാൽ ഒരു ചെളിയോ പൊടിയോ കറയോ ഒന്നുമില്ല. വെറും ന്യൂസ് പേപ്പർ വെച്ച് മാത്രമാണ് നമ്മളത് ക്ലീനാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ടിപ്സ് ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ മിക്സി ക്ലീനാക്കി എടുത്ത വെള്ളമാണ് കേട്ടോ ഇത്. ഒരുപാട് ചെളി ഉണ്ടായിരുന്നു നമ്മുടെ മിക്സിയിൽ. ഇത് കണ്ടോ, നമുക്ക് പേപ്പർ അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും പൊടിഞ്ഞൊന്നും പോയില്ല വെള്ളത്തിനകത്ത് ഇട്ടാൽ. അത് മാത്രമല്ല, ഇത് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ് കേട്ടോ. നമ്മുടെ ഡൈനിങ് ടേബിള്, നമ്മുടെ ജനാലിൻ്റെ ഗ്ലാസ്, നമ്മുടെ മിററൊക്കെ ക്ലീൻ ആക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. തീർച്ചയായിട്ടും ഈ ടിപ്സ് ഒന്ന് നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണു. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.